ഇറാനിൽ നടന്ന ഹെലികോപ്റ്റർ ദുരന്തവുമായി ബന്ധപ്പെട്ട് അമേരിക്കക്ക് പങ്കുണ്ടോ എന്ന കാര്യം തങ്ങൾക്ക് സംശയമുണ്ടെന്ന് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രസ്താവിച്ചു. മോശമായിരിക്കുന്ന കാലാവസ്ഥയോ അത്തരം പ്രതിസന്ധികളോ ഹെലികോപ്റ്റർ നേരിട്ടില്ലെന്ന് അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു എന്നും ഇതിനാൽ തന്നെ ഇതിന് പിന്നിൽ ബാഹ്യശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത് എന്നതിനാൽ സമഗ്രമായിരിക്കുന്ന ഒരു അന്വേഷണം റഷ്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നൊരു മുന്നറിയിപ്പ് കൂടി പുടിൻ പുറത്തു നൽകിയിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തെ കുറിച്ച്, നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തുന്ന സമയത്ത് കൃത്യമായ രീതിയിലുള്ള ഇറാന്റെ ശത്രുപക്ഷത്ത് തന്നെയാണ് അമേരിക്ക നിലനിൽക്കുന്നത്. ഇറാന്റെ മുന്നേറ്റങ്ങളും ശക്തിയും ഇല്ലാതാക്കുക എന്നുള്ളത് അവരുടെ ആത്യന്തികമായിരിക്കുന്ന ലക്ഷ്യമാണ്. അതിനുവേണ്ടി പല ശ്രമങ്ങളും പല ഘട്ടങ്ങളിലും അമേരിക്ക നടത്തിയിട്ടുണ്ട്. ഒരു അമേരിക്കൻ ബദൽ സംവിധാനം ഉണ്ടാക്കുന്നതിന് എല്ലാ തരത്തിലും അതിശക്തമായിരിക്കുന്ന എതിർപ്പ് പ്രകടിപ്പിച്ച രാജ്യവും കൂടിയാണ് അമേരിക്ക. അത് ഉദ്ദേശിക്കുന്നത് റഷ്യയും ചൈനയും ഇറാനും കൊറിയയും അടങ്ങുന്ന സംയുക്ത സംവിധാനങ്ങളെല്ലാം തകരാൻ വേണ്ടി അല്ലെങ്കിൽ തകർക്കാൻ വേണ്ടി എല്ലാ വിധത്തിലുള്ള ശ്രമങ്ങളും പല ഘട്ടങ്ങളിലും അമേരിക്ക നടത്തിയിട്ടുണ്ട്. അത് ഇസ്രായേലിനെ കൂട്ടുപിടിച്ചിട്ടാണെങ്കിലും അല്ലാത്ത രീതിയിലും ഉണ്ട് എന്നതിനാൽ ഇപ്പോഴത്തെ നിലവിൽ വന്നിരിക്കുന്ന വലിയ ദുരന്തം ഈ റഷ്യയെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് നഷ്ടപ്പെട്ട പ്രയാസത്തിലാണെന്നും രാജ്യത്തെ ഇത്രയേറെ സ്നേഹിക്കപ്പെട്ട ഒരു ഭരണാധികാരി ഇബ്രാഹിം റൈസിയെ പോലെ തനിക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുകൂടിയാണ് അദ്ദേഹം മരണത്തോടനുബന്ധിച്ചുകൊണ്ട് പ്രതികരിച്ചത്. ആയതിനാൽ ഈ സാഹചര്യങ്ങളൊക്കെ യുദ്ധത്തോടനുബന്ധിച്ച് മരണത്തോടനുബന്ധിച്ച് തന്നെ ഈ വിവരങ്ങൾ തങ്ങൾ അറിയുകയും അപകടപ്പെട്ട ഹെലികോപ്റ്റർ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന് തുർക്കിയോടൊപ്പം ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്തു എന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥരുമായി ഈ വിഷയത്തെക്കുറിച്ച് കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കാലാവസ്ഥയെക്കുറിച്ചോ കാലാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിനെക്കുറിച്ചോ യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്നുള്ളതും ഹെലികോപ്റ്ററുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ ഇതിനോട് ചേർന്ന് പോയിക്കൊണ്ടിരുന്ന രണ്ട് ഹെലികോപ്റ്ററിന് ഇതേ കാലാവസ്ഥയിൽ വിഷയങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി സാധിച്ചു. എന്നാൽ ഈ ഹെലികോപ്റ്ററിന് മാത്രമാണ് അക്രമം ഉണ്ടായത് അല്ലെങ്കിൽ അപകടമുണ്ടായത്. അത് തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ട കാര്യമാണ്. നയനിലപാടുകൾക്കോ സമീപനങ്ങൾക്കോ യൂറോപ്യൻ രാജ്യങ്ങളുമായും അമേരിക്കയുമായിട്ടൊക്കെ ഉണ്ടായിരിക്കുന്ന ബന്ധങ്ങൾ അങ്ങനെ തന്നെയാണ് ഇനി ഭാവിയിൽ തുടരുക എന്നുള്ളതും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമഗ്രമായിരിക്കുന്ന അന്വേഷണം തന്നെ റഷ്യയുടെ ഭാഗത്തുനിന്നുണ്ടാവും, പ്രതികളെ കണ്ടെത്തുക തന്നെ ചെയ്യും എന്ന രീതിയിലൊക്കെയാണ് യഥാർത്ഥത്തിൽ പുടിൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ലേസർ രശ്മികൾ പായിച്ചുകൊണ്ട് അക്രമം ആകാശത്ത് നടത്തിയോ എന്ന കാര്യം, ഭൂമിയിൽ വെച്ച് അത്തരം എന്തെങ്കിലും അക്രമം നടത്തിയിട്ടുണ്ടോ, റഡാർ സംവിധാനത്തിന്റെ മേൽഭാഗത്ത് കയറിയിട്ട് അക്രമം നടത്തിയോ എന്നതൊക്കെയാണ് അന്വേഷിക്കുന്നത്. ആദ്യം തന്നെ അസർബൈജാന്റെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും എത്രത്തോളം ഉണ്ട് എന്നുള്ളൊരു പരിശോധനയും ഇതിന്റെ കൂടെ വരുന്നതാണ്. അദ്ദേഹത്തെ സ്വീകരിക്കപ്പെട്ടത് അസർബൈജാന്റെ ഭാഗത്തു നിന്ന് ഈ ഇറാന്റെ പ്രസിഡന്റിനെയും ബന്ധപ്പെട്ട ആൾക്കാരെയും സ്വീകരിച്ചതും യാത്ര അയക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്തെങ്കിലും രഹസ്യങ്ങൾ ചോർന്നു പോയിട്ടുണ്ടോ, അസർബൈജാൻ എന്തെങ്കിലും തരത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പങ്കാളിത്തമുണ്ടോ എന്ന തരത്തിലും ഇറാനിലെ ഏതെങ്കിലും മേലുദ്യോഗസ്ഥന്മാർക്ക് ഇതിൽ പങ്കാളിത്തമുണ്ടോ എന്ന തരത്തിലൊക്കെ സമഗ്രമായിരിക്കുന്ന ഒരു അന്വേഷണം തന്നെയാണ് ഉണ്ടാവുക. ഇതിൽ ഏതെങ്കിലും തരത്തിൽ അമേരിക്കയോ ഇസ്രായേലിനോ പ്രതിസ്ഥാനത്ത് കണ്ടെത്താൻ വേണ്ടി സാധിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ വലിയൊരു യുദ്ധത്തിലേക്ക് ഈ കാര്യങ്ങൾ എത്തും എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു എന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായം പറയുന്നത്. ഒരു വലിയൊരു കോക്കസ് ഇപ്പൊ തന്നെ അമേരിക്കക്കും യൂറോപ്പിനും ബദലായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മരണമുണ്ടായതോടുകൂടി വലിയ രീതിയിലുള്ള മുറിപ്പാട് ഉണ്ടായ അതേ അവസ്ഥയിലാണ് റഷ്യയെ സംബന്ധിച്ചിടത്തോളം ചൈനയെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഉള്ളത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ്. അത് കഠിനമായിരിക്കുന്ന മുറിവേറ്റിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. അപ്പോൾ തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തികൾ തെളിവടിസ്ഥാനത്തിൽ പുറത്തു വരികയാണെങ്കിൽ ഒരുപക്ഷെ കഠിനമായിരിക്കുന്ന ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്താനുള്ള സാധ്യതയുണ്ട്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം 2.5 വർഷത്തോളമായി ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് വല്ലാത്ത രീതിയിൽ പ്രയാസം അനുഭവിക്കുകയാണ്. ഉക്രൈനെ കീഴടക്കാൻ സാധിക്കാത്തതും അവിടെ വലിയ രീതിയിലുള്ള അതിജീവനം നടത്താൻ സാധിക്കാത്തതിന്റെ കാര്യം അമേരിക്ക വലിയ രീതിയിൽ സഹായം അവർക്ക് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ യൂറോപ്യൻ രാജ്യങ്ങളും അങ്ങനെ തന്നെയാണ്. തങ്ങൾ ആണവായുധം പ്രയോഗിച്ചിട്ടാണെങ്കിലും ഉക്രൈനെ പരാജയപ്പെടുത്തുക തന്നെ ചെയ്യുമെന്നാണ് കഴിഞ്ഞ ദിവസം റഷ്യയിൽ നിന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ട് തന്നെ പുറത്തു വന്നിരിക്കുന്നത്. അവർ പറയുന്നു, വിജയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് അറ്റ കൈ പ്രയോഗിക്കാൻ പോലും തങ്ങൾക്ക് മടിയില്ല. അതിന്റെ കാര്യമെന്ന് പറയുന്നത് ഉക്രൈൻ മാത്രമല്ല, ഉക്രൈന്റെ പിന്നിൽ വലിയൊരു സംഘശക്തിയായിരിക്കുന്ന അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും പ്രവർത്തിക്കുന്നതിനാലാണ് ഉക്രൈൻ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നത്. റഷ്യക്ക് ഈ യുദ്ധത്തിൽ വിജയിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും തങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും എന്നുള്ളതും ഇറാന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പരാമർശിച്ചുകൊണ്ട് തന്നെ പുടിൻ പറയുന്നുണ്ട് കാര്യം, ഉക്രൈനെ പ്രതിരോധിക്കാൻ വേണ്ടി പ്രതിരോധ സംവിധാനമായിരിക്കുന്ന ആയുധങ്ങളിൽ നല്ലൊരു ശതമാനം നൽകി തങ്ങളെ സഹായിച്ചത് തങ്ങളുടെ സഹോദര രാജ്യമായിരിക്കുന്ന ഇറാനാണ്. അവർക്കൊരു പ്രതിസന്ധിയോ വിഷയം ഉണ്ടാകുന്ന സമയത്ത് അവരെ സഹായിക്കുക എന്നുള്ളത് ഞങ്ങളുടെ കടമയാണ്, ബാധ്യതയാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ നിർവഹിക്കുക തന്നെ ചെയ്യും. അതിനാൽ അമേരിക്കയുടെ കരങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട് എന്നാണ് തങ്ങൾ സംശയിക്കുന്നത് എന്നുള്ളതും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സമഗ്രമായിരിക്കുന്ന അന്വേഷണം നടത്തും എന്നുള്ളതും അന്വേഷണത്തിൽ പ്രതികളെ പുറത്തു കൊണ്ടുവരും എന്ന തരത്തിലുമാണ് പുടിൻ പറഞ്ഞു വെക്കുന്നത്.
യഥാർത്ഥത്തിൽ രണ്ടാം ലോക യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നാം ലോകത്തിന്റെ സൃഷ്ടിയാണ്, അല്ലെ മകനാണ് രണ്ടാം ലോക യുദ്ധം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഓരോരോ വിഷയങ്ങളൊക്കെ ഒത്തുകൂടി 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 മൂന്നാം ലോകയുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്നുള്ളൊരു ഭയപ്പാടും യഥാർത്ഥത്തിൽ ലോകത്തിനുണ്ട്. പ്രശ്നം പരിഹരിക്കാൻ പറ്റാത്ത രീതിയിൽ സമഗ്രമായിരിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് പോലും അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് ഉക്രൈന്റെ വിഷയങ്ങളും യഥാർത്ഥത്തിൽ കൊണ്ടെത്തിച്ചിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. മുൻപേ തീർന്നു പോകാവുന്ന ഒരു വിഷയമാണ് അമേരിക്ക ഇടപെട്ടുകൊണ്ട് വ്രണമാക്കിക്കൊണ്ട് ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചിരിക്കുന്നത്. അത് ഒരു ചർച്ചയിലൂടെ അവസാനിക്കാവുന്ന പരമാവധി സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അത് പോരാ, റഷ്യ പരാജയപ്പെടുത്താൻ യുദ്ധം തന്നെ വേണമെന്ന് യഥാർത്ഥത്തിൽ ഉക്രൈനോട് പറഞ്ഞത് അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ജോ ബൈഡനാണ്. റഷ്യ അങ്ങനെ മുന്നേറാൻ വേണ്ടി അനുവദിക്കാൻ പാടില്ല, അങ്ങനെ അനുവദിച്ചാൽ വലിയ ദുരന്തങ്ങൾ ഉണ്ടാവും എന്നതിനാൽ അവരുമായി ഏറ്റുമുട്ടുക എല്ലാവിധ സഹായങ്ങളും സൈനികപരമായും സാമ്പത്തികപരമായും തങ്ങൾ നൽകുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ യഥാർത്ഥത്തിൽ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയോട് പറഞ്ഞത്. അതിൽ വിശ്വസിച്ചുകൊണ്ടാണ് യുദ്ധം ആരംഭിച്ചത്. ഇപ്പോഴത്തെ ഘട്ടം എന്ന് പറയുന്നത് 2 വർഷവും 3 മാസവും പിന്നിട്ടിട്ടും യഥാർത്ഥത്തിൽ എവിടെയെങ്കിലും ഒരു ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ട് ഉക്രൈൻ സാധിച്ചിട്ടില്ല, റഷ്യക്കും സാധിച്ചിട്ടില്ല. ആ ഒരു പ്രതിസന്ധിയുണ്ട്. ലോക രാജ്യത്തിന് മുൻപിൽ യഥാർത്ഥത്തിൽ റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർ വല്ലാത്ത രീതിയിൽ പ്രയാസം അനുഭവിക്കുകയാണ്. അവരുടെ ശക്തികളൊക്കെ അംഗീകരിക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ട് എന്ന് ലോകം മനസ്സിലാക്കുമ്പോൾ യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള നീരസം റഷ്യക്കുണ്ടാവും. അതുകൊണ്ട് വിജയം കാട്ടിക്കൊടുക്കുക എന്നുള്ള അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെ പ്രതിപാദിച്ചുകൊണ്ട് പുടിൻ സംസാരിക്കുന്നുണ്ട്. അവിടെ ഒരു വിജയം, സ്വതന്ത്രമായിരിക്കുന്ന ഒരു വിജയം അനിവാര്യമാണ്. അത് ഇസ്രായേലിന്റെ പരാജയത്തോടു കൂടി അത് ഉണ്ടാവും. ഏതു തരത്തിലാണ് ഇസ്രായേൽ പരാജയപ്പെടുക എന്നതിനെക്കുറിച്ച് പരാമർശമൊന്നുമില്ല. തീർച്ചയായിട്ടും പലസ്തീന്റെ വിജയം അനിവാര്യമായിരിക്കുന്ന കാര്യമാണെന്നും വല്ലാതെ വൈകാതെ അവരുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനമോ സ്വാതന്ത്ര്യമോ ലോകത്തിന് കാണാൻ വേണ്ടി സാധിക്കും എന്നൊരു അഭിപ്രായം കൂടി ഈ വിഷയത്തോടനുബന്ധിച്ച് തന്നെ റഷ്യയുടെ പ്രസിഡന്റ് പുടിൻ പറഞ്ഞിരിക്കുകയാണ്.